Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ലൈവിൽ നമ്മൾ ബിബി ഹൗസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ഒത്തുചേർന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ ചെറിയൊരു വീഡിയോ ബിഗ് ബോസ് പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള ഒരു കുട്ടി വീഡിയോ. അതിൽ ഒരുപാട് പേരുടെ സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ കവർ ചെയ്തെടുക്കുന്നുണ്ട് അവരെന്തായാലും. നമ്മൾ അർജുനും ജാസ്മിനും ഒത്തുചേർന്ന് നടക്കുന്നതും അതേപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ അടുത്ത് ജാസ്മിൻ ഗബ്രിയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞതും അങ്ങനെ ഒരുപാട് നിമിഷങ്ങൾ. അതേപോലെ തന്നെ നമ്മളെ ജാൻമണി ജിന്റോയെ നല്ല രീതിയിൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ജിന്റോയുടെ ബോഡി മസിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആ ഒരു വീഡിയോ കാര്യങ്ങൾ ഒത്തിരി നിമിഷങ്ങൾ ഇങ്ങനെ ആ ഒരു ഒറ്റ നിമിഷം കൊണ്ട് നമ്മളെ കണ്ണിലൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നത് പോലെ തോന്നുന്ന ആ ഒരു നിമിഷമാണ്. എന്തായാലും എല്ലാവരും ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ ഈ ഒരു ഇറങ്ങിയ നിമിഷം വരെയുള്ള ആ ഒരു വീഡിയോസ് ഒറ്റ നിമിഷം കൊണ്ട് നമ്മളൊന്ന് മിന്നായം പോലെ കാണുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ടാകും അവർക്ക് എന്തായാലും. കാരണം ഇങ്ങനെയൊരു നിമിഷം ഇനി ഒരിക്കലും അവർക്ക് അവരുടെ ലൈഫിൽ കിട്ടണമെന്നുണ്ടാവില്ല. കാരണം ഇതേപോലെ ഒരു 100 ദിവസം അവിടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് 6 പേരുണ്ട്. അഭിഷേക്, ജാസ്മിൻ, ജിന്റോ, ഋഷി, അർജുൻ, ശ്രീതു ഇവരെല്ലാം ഒരുപാട് ഭാഗ്യം ചെയ്ത കണ്ടസ്റ്റൻസ് ആണെന്ന് തന്നെ പറയാം. കാരണം ഇത്രയും ദിവസം നിൽക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല.